വെറുമൊരു കാവിക്കൊടി കയ്യിൽ പിടിച്ചു എന്നതുകൊണ്ട് മാത്രം ഭാരതാംബയുടെ ഫോട്ടോയെ CPM-കാർ റിജക്ട് ചെയ്യേണ്ട, അല്ലെങ്കിൽ കാണുമ്പോൾ കണ്ടെടുത്ത് നിന്ന് ഇറങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യമുണ്ടെന്നൊന്നും തോന്നുന്നില്ല. അത് പലരുടെയും സോഷ്യൽ മീഡിയകളിൽ ഉൾപ്പെടെ കണ്ടുവരുന്ന ഒരു സംശയം കൂടിയാണ് ജയസൂര്യൻ സാർ. എന്തുകൊണ്ടാണ് ഇവർക്ക് ഭാരതാംബയോട് ഇത്രയ്ക്ക് വിരോധം?
അത് ഭാരതാംബയോടുള്ള വിരോധമല്ല. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം അനുസരിച്ച് ഏതെങ്കിലും ഒരു രാജ്യമോ അവിടുത്തെ സംസ്കാരമോ അവിടുത്തെ പതാകകളോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സ്വീകാര്യമല്ല. ലോകത്ത് 54 രാജ്യങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ 54 രാജ്യങ്ങളിലും അവർ ഉപയോഗിച്ചത് ചെമ്പതാകയാണ്, ചുവന്ന കൊടിയാണ്. ആ ചെമ്പതാകയ്ക്ക് കീഴിലല്ലാതെ കമ്മ്യൂണിസം നിലനിർത്താൻ സാധ്യമല്ല എന്നുള്ള പ്രത്യയശാസ്ത്രപരമായ പ്രതിബദ്ധതയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എക്കാലവും മുന്നോട്ട് നയിച്ചത്. അതുകൊണ്ട് തന്നെ ഭാരതത്തിലാണെങ്കിൽ പോലും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും അടക്കമുള്ള ഏതാണ്ട് 36 കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ് ഇന്ന് വലുതും ചെറുതുമായി ഇന്ത്യയിൽ നിലവിൽ നിൽക്കുന്നത്. ഇവരുടെ എല്ലാം പ്രത്യയശാസ്ത്രം ചെമ്പതാകയുടെ കീഴിൽ ഇന്ത്യ ഭരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ആഗോള കമ്മ്യൂണിസത്തിന്റെ പ്രത്യയശാസ്ത്രത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ തന്നെ മുന്നോട്ട് പോകുമ്പോൾ ഇന്ത്യയിൽ മാത്രമായിട്ട് കാവിക്കൊടിയെ അംഗീകരിക്കുക സാധ്യമല്ല. ഇപ്പൊ റഷ്യയില്, സോവിയറ്റ് യൂണിയനില് ചുവന്ന പതാകയായിരുന്നു, പോളണ്ടില് അങ്ങനെ എല്ലായിടത്തും അങ്ങനെയായിരുന്നു. അതുകൊണ്ടാണ് അവര് ആ ഒരു നിലപാട് സ്വീകരിക്കുന്നത്. എന്ന് മാത്രമല്ല, ദേശീയ ഗാനത്തെ സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകും, ഇന്ത്യയില് രാഷ്ട്രീയ പാർട്ടികളിൽ ദേശീയ ഗാനം പാടിക്കൊണ്ട് പരിപാടികൾ അവതരിപ്പിക്കുന്ന അല്ലെങ്കിൽ അവസാനിപ്പിക്കുന്ന രണ്ട് രാഷ്ട്രീയ പാർട്ടികളെ ഉള്ളൂ, ഭാരതീയ ജനതാ പാർട്ടിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും. മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും ദേശീയ ഗാനം പാടാറില്ല. അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് നിർബന്ധമുണ്ട്, അവരുടെ പാർട്ടി പരിപാടികൾ അവസാനിക്കുന്നത് അന്തർദേശീയ ഗാനം പാടിക്കൊണ്ടാണ്. എന്നാൽ ഈ അന്തർദേശീയ ഗാനം ഒന്ന് പാടാവോ എന്ന് ചോദിച്ചാൽ പോളിറ്റ് ബ്യൂറോയിലുള്ളവർക്ക് പോലും അതൊട്ട് കാണാതെ അറിയത്തുമില്ല, കടലാസെ നോക്കി വായിക്കാനല്ലാതെ ആർക്കും പറ്റുകയുമില്ല. പക്ഷേ അന്തർദേശീയ ഗാനം ദേശീയ ഗാനമല്ല, അന്തർദേശീയ ഗാനമാണ്. അന്തർദേശീയ ഗാനം, അന്തർദേശീയ കൊടി, അത് ചെമ്പതാകയാണ്. അപ്പോൾ ആ തരത്തിലുള്ള ഒരു പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് വിട്ടുവീഴ്ചയില്ലാത്തത് കൊണ്ടാണ് അവര് കാവിക്കൊടിയെ അംഗീകരിക്കാത്തത്. അതുപോലെ തന്നെയാണ് ഭാരത് മാത. ഭാരത് മാത എന്നൊക്കെ പറയുമ്പോൾ അത് സങ്കുചിത ദേശീയതയാണ്. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം അതിനെ നിർവചിക്കുന്നത് സങ്കുചിത ദേശീയത എന്നുള്ളതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ സഖാക്കന്മാർക്ക് ഒരിക്കലും ഈ സങ്കുചിത ദേശീയത തോന്നാൻ പാടില്ല. അത് സർവരാജ്യ തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള വർഗരഹിത സമുദായം നിലവിൽ വരുത്തുവാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം അധികാരത്തിൽ വരിക, അതാണ് പരമമായ ലക്ഷ്യം.
അതിൽ യാതൊരു മാറ്റവും ഒരു പാർട്ടി കോൺഗ്രസും ഇന്ന് വരെ വരുത്തിയിട്ടില്ല. പാർട്ടിയുടെ പ്രത്യയശാസ്ത്രം എങ്ങനെ ഇഴകീറി പരിശോധിച്ചാലും ഈ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യണം എന്നുള്ള ഒരു അവസ്ഥയും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നിലവിലുള്ള രണ്ടോ മൂന്നോ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ എങ്കിൽ പോലും അവിടെയും യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാതെ ഈ നിലപാട് സ്വീകരിക്കുന്നത്. ഇനി ഇതിനെതിരായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള നീക്കം ഉണ്ടാവുകയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോഴും അവരധികാരത്തിൽ വന്ന രാജ്യങ്ങളുടെ ചരിത്രം പരിശോധിക്കുമ്പോഴും നമുക്ക് മനസ്സിലാകും, 12 കോടി മനുഷ്യരെ കൊന്നൊടുക്കിയ പ്രത്യയശാസ്ത്രമാണ് ഈ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം. അതായത് സോവിയറ്റ് യൂണിയനിലും ചൈനയിലും അടക്കം ഇങ്ങോട്ടുള്ള 51 കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അധികാരത്തിൽ വന്നപ്പോൾ 12 കോടി ജനങ്ങളെയാണ് കൊന്നൊടുക്കിയത്. ഈ 12 കോടി ജനങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്നും രണ്ടും ലോകമഹായുദ്ധത്തിലും അതുകൂടാതെ ഹിറ്റ്ലറിന്റെ കൂട്ടക്കൊലയിലുമൊക്കെ ആകെ കൊല്ലപ്പെട്ട ആൾക്കാരെക്കാൾ വലിയ തുകയാണ്, വലിയ സംഖ്യയാണ് 12 കോടി. ഈ 12 കോടി ശത്രുക്കളെ അല്ല കൊന്നത്, സ്വന്തം പാർട്ടിയിലുള്ള സ്വന്തം രാജ്യത്തുള്ള കമ്മ്യൂണിസ്റ്റ് രാജ്യത്തെ ജനങ്ങൾ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന് ബദലായി ദേശീയത ഉയർത്തിപ്പിടിച്ചേക്കും എന്ന് തോന്നിയപ്പോഴാണ് ഇവരെ കൊലപ്പെടുത്തിയത്. അതിന് ചൈനയിൽ അവർ ഉപയോഗിച്ച വാക്ക് ഒരു സാംസ്കാരിക വിപ്ലവം എന്നാണ്. അതായത് നിലവിലുള്ള സംസ്കാരത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് സംസ്കാരത്തെ അടിച്ചേൽപ്പിക്കുക എന്നതാണ് സാംസ്കാരിക വിപ്ലവം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ചൈനയിലാണെങ്കിലും പല ദേശീയതകൾ ഉണ്ടായിരുന്നു, സോവിയറ്റ് യൂണിയനിൽ പല ദേശീയതകൾ ഉണ്ടായിരുന്നു, കമ്മ്യൂണിസം അധികാരത്തിൽ വന്ന എല്ലാ രാജ്യങ്ങളിലും ദേശീയതകൾ ഉണ്ടായിരുന്നു. ആ ദേശീയതകൾ ഉയർത്തെഴുന്നേൽക്കുകയോ ദേശീയമായ വികാരം ഉണരുകയോ ചെയ്താൽ കമ്മ്യൂണിസം തീർന്നു പോകും. അതറിയാവുന്നത് കൊണ്ട് ആ ദേശീയ വികാരത്തെ അടിച്ചമർത്താനും ഇല്ലായ്മ ചെയ്യാനുമാണ് അവർ ശ്രമിച്ചത്. അങ്ങനെയാണ് സാംസ്കാരിക വിപ്ലവം എന്ന് പേരിട്ട്, പേര് കേൾക്കുമ്പോൾ സാംസ്കാരിക വിപ്ലവമാണ്. സാംസ്കാരിക വിപ്ലവം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന് ബദലായി നിൽക്കുന്നവരെ കൊന്നൊടുക്കുക എന്നതാണ് അതിന്റെ പ്രായോഗികമായ അർത്ഥം. അങ്ങനെ 12 കോടി ജനങ്ങളെയാണ് കൊന്നൊടുക്കിയത്. അങ്ങനെ ഒരു സാംസ്കാരിക വിപ്ലവം ഇന്ത്യയിൽ നടക്കാൻ പോകുന്നില്ല. കാരണം ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അതിനുള്ള അധികാരമില്ല. എന്നാൽ ഈ പറയുന്ന സാംസ്കാരിക വിപ്ലവം നടപ്പാക്കാൻ സാധിച്ചില്ല എങ്കിൽ പോലും പ്രതീകാത്മകമായി ഭാരത് മാതായെ എതിർക്കുക, വന്ദേ മാതരം ചൊല്ലാതിരിക്കുക, ജനഗണമന ആലപിക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള നിലപാടുകൾ അവർ കൈക്കൊണ്ടിട്ടുണ്ട്. 1986 ജനഗണമന എന്ന് പറയുന്ന ഇന്ത്യൻ ദേശീയ ഗാനത്തെ Communist Party of India Marxist അംഗീകരിച്ചത്. പക്ഷെ ഇപ്പോഴും അത് അവർ ചൊല്ലുകയൊന്നുമില്ല. പക്ഷെ അത് ദേശീയ ഗാനമായി അംഗീകരിച്ചു എന്ന് മാത്രം. അതുപോലെ ദേശീയ പതാകയെ അംഗീകരിച്ചതും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി 15 വർഷം കഴിഞ്ഞാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് അംഗീകരിച്ചതും സോവിയറ്റ് യൂണിയൻ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെ അംഗീകരിച്ചതിന് ശേഷമാണ്. അതാണ് കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യം. അതുകൊണ്ട് ആ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യം മുറുകെ പിടിക്കുന്ന ഇന്നത്തെ നേതൃത്വത്തിന് ദേശീയ പതാക, ദേശീയ ഗാനം, ദേശീയ ഗീതമായിട്ടുള്ള വന്ദേ മാതരം ഇതിനോടൊന്നും പൊരുത്തപ്പെടാൻ സാധിക്കില്ല. പിന്നെ എന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് അടവ് നയമാണ്. അടവ് നയത്തിലൂടെ അധികാരത്തിൽ വരുന്നത് വരെ ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ പാർട്ടിക്ക് നിലനിൽപ്പില്ല എന്നറിയാവുന്നത് കൊണ്ട് അവർ ഇക്കാര്യത്തിൽ നിശബ്ദത പാലിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ പ്രത്യയശാസ്ത്ര പ്രതിബദ്ധത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ദേശീയ ഗാനത്തിനും ദേശീയ ഗീതത്തിനും ദേശീയ പതാകയ്ക്കും അതുപോലെ തന്നെ ദേശീയമായ വികാരത്തിനും, അതാണല്ലോ ഭാരത് മാതായെ എതിർക്കുന്നത്. പലരും തെറ്റിദ്ധരിക്കാറുണ്ട്, ഭാരത് മാതായിൽ മാതാവുണ്ട്, മാതാ എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്ക് ഇഷ്ടമില്ല, അങ്ങനെ സ്ത്രീകളെ പള്ളി പോലും കയറ്റാത്ത ജനവിഭാഗമാണല്ലോ, അപ്പൊ ആ മുസ്ലിം വോട്ട് ബാങ്കിനെ ഭയപ്പെട്ടിട്ടാണ് എന്നൊരു ചിന്തയുണ്ട്. അത് ഭാഗികമായിട്ട് ശരിയാണെങ്കിലും പൂർണ്ണമായി ശരിയല്ല. പൂർണ്ണമായിട്ടുള്ള ശരി ദേശീയത വികാരത്തെയും ദേശീയ മാതാ അല്ലെങ്കിൽ ദേശീയ പിത, ചില രാജ്യങ്ങളിൽ ഫാദർ നേഷൻ എന്ന് പറയാറുണ്ട്. അപ്പം ഇവിടെ മദർ നേഷൻ നമ്മൾ പറയും, മദർ ഇന്ത്യ, മാതൃരാജ്യം. അപ്പൊ മാതൃരാജ്യം പിതൃരാജ്യം എന്നൊക്കെയുള്ള കാഴ്ചപ്പാടിന് കമ്മ്യൂണിസം എതിരാണ്. അവിടെ സർവ്വരാജ്യ തൊഴിലാളികളുടെ മതിലുകളില്ലാത്ത ഒരു രാജ്യം, അതാണ് അവരുദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമുള്ള നിലപാടുകൾ സ്വീകരിച്ചിരിക്കുന്നത്. എന്തു തന്നെയാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇങ്ങനെയുള്ള നിലപാടിൽ അടിയുറച്ച് നിൽക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അങ്ങനെ അടിയുറച്ച് നിന്നില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നോർക്കുമ്പോൾ പേടിയാവുന്നുണ്ട്. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യൻ സംസ്കാരത്തെ അംഗീകരിക്കുകയും ഭാരതീയതയെ അംഗീകരിക്കുകയും ഈ പറഞ്ഞ പോലെ ഭാരത് മാതാവിനെ പൂജിക്കുകയും കാവി പതാകയെ സ്വന്തമായിട്ട് സ്വീകരിക്കുകയും ഒക്കെ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് BJP ഇരിക്കുന്ന സ്ഥാനത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇരിക്കേണ്ടതാണ്. ഇന്ന് ഇന്ത്യ അവർ ഭരിക്കേണ്ടതാണ്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ദേശീയത അംഗീകരിക്കാൻ വയ്യാത്ത ഒരു വസ്തുതയായതുകൊണ്ട് ആ ദേശീയതയ്ക്കെതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നു. അതുകൊണ്ട് ഭാരത് മാതാവിനെ എതിർക്കുന്നു, അതുകൊണ്ട് കാവിക്കൊടിയെ എതിർക്കുന്നു, അതുകൊണ്ട് ഭാരതീയമായിട്ടുള്ള പാരമ്പര്യത്തെയും അതുപോലെ നമ്മുടെ പുരാണ ഇതിഹാസങ്ങളെയും ആചാരാനുഷ്ഠാനങ്ങളെയും ഹിന്ദുത്വം എന്ന് പറയുന്ന എല്ലാത്തിനെയും നഖശിഖാന്തം കമ്മ്യൂണിസ്റ്റ് പാർട്ടി എതിർത്ത് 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 ഇപ്പോൾ കനൽ ഒരു തരി മാത്രമായി കേരളത്തിൽ അവശേഷിച്ചിരിക്കുകയാണ്. അധികാരമുണ്ടായിരുന്ന സംസ്ഥാനങ്ങളൊക്കെ ഒന്നൊന്നായി നഷ്ടപ്പെട്ട് ഇന്ന് കേരളത്തിൽ മാത്രം അധികാരത്തിലിരിക്കുന്നു. അതും ഇസ്ലാമിക വോട്ട് ബാങ്കിന്റെയും തീവ്രവാദി പ്രസ്ഥാനങ്ങളുടെയും പിൻബലത്തിൽ അധികാരത്തിലിരിക്കുന്നു. എന്നാൽ ഇനി വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ അധികാരം കിട്ടിയാലും ഇല്ലെങ്കിലും ഭാരതീയതയെ അംഗീകരിക്കുകയില്ല എന്നുള്ള, ദേശീയതയെ അംഗീകരിക്കുകയില്ല എന്നുള്ള, സംസ്കാരത്തെ അംഗീകരിക്കുകയില്ല എന്നുള്ള ഈ ഉറച്ച നിലപാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കപ്പെടാൻ അങ്ങേയറ്റം സഹായകരമായിട്ടുള്ള ഒരു തീരുമാനമായതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇക്കാര്യത്തിൽ കടുകിട വിട്ടുവീഴ്ച ചെയ്യാതെ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് എന്റെയും അഭിപ്രായം.
എന്തായാലും ഭാരതമാതാവിനെ കാണുമ്പോൾ അല്ലെങ്കിൽ ദേശീയ ഗാനം പാടാതെ വന്ദേ മാതരം ആലപിക്കാതിരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് വികാരം എന്താണ് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. ഇത്തരത്തിൽ വി ശിവൻകുട്ടി രാജ്ഭവനിൽ കാണിച്ചതും ഗവർണറോട് പെരുമാറിയതുമൊക്കെ ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരന്റെ പ്രതിബദ്ധത, കടമ എന്നൊക്കെ വേണമെങ്കിൽ ജയസൂര്യൻ സാറിന്റെ ഈ ചർച്ചയിൽ വന്ന ചില പോയിന്റുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് വിശകലനം ചെയ്യാൻ സാധിക്കും. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.